ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഈ നോമ്പിന് എല്ലാ വീട്ടിലും ഒരു മിക്ക ദിവസവും പത്തിരി ഉണ്ടാക്കുന്നവരായിരിക്കുമല്ലോ അല്ലേ? എന്നാലോ ചില ആൾക്കാരാണെങ്കിൽ ഇത് ഉണ്ടാക്കുന്നതിനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് കുറച്ച് പണിയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും മടി പിടിച്ച് ഉണ്ടാക്കാത്തവരുണ്ടാവും. നോമ്പിന് നമ്മൾ ഇത്തിരി പാടല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എന്നാൽ നല്ല സിമ്പിളായിട്ട് എങ്ങനെയാണ് നമുക്ക് പൊടി വാട്ടാണ്ട് അതേപോലെ കുഴയ്ക്കാണ്ട് പരത്താണ്ടൊക്കെ ഈസി ആയിട്ട് പത്തിരി ഉണ്ടാക്കുന്നതെന്നും അത് ഫ്രിഡ്ജിൽ ഒരുപാട് ദിവസം എങ്ങനെ നല്ല അടിപൊളിയായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാമെന്നും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ഒരു അടി കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു 1.5 കപ്പ് അരിപ്പൊടി ഞാൻ മെഷർ ചെയ്തിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കിതാ ഫസ്റ്റ് ഒരു കപ്പ് വെള്ളം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു അര കപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പൊടി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം കുറവുണ്ട്, അത്യാവശ്യം ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഇപ്പോൾ നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇപ്പോഴും അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് നമ്മുടെ ബാറ്റർ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ കട്ടയൊന്നും ഇല്ലാണ്ട് ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാൻ. അത്യാവശ്യം ലൂസ് ആയിട്ടുള്ള ഒരു ബാറ്റർ ആയിട്ട് വേണം കേട്ടോ നമുക്ക് കിട്ടാൻ. ഒരുപാട് ലൂസ് ആവണ്ട, പൊടിയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ട് കലങ്ങി വെള്ളത്തിൽ കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ദാ ഞാൻ ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ 1.5 കപ്പിന് ഒരു 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ നിങ്ങൾ പൊടിയുടെ ഇത് അനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ചെറുതായിട്ട് പൊടിയൊക്കെ ഒന്ന് കുറുകി തുടങ്ങുന്ന ടൈമിൽ നമുക്കിത് ആ ഒരു വിസ്ക് മാറ്റിയിട്ട് ഞാൻ ഇതേപോലെ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടി ചേർത്ത് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പൊ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് കുറുക്കി എടുക്കാനായിട്ട്. അപ്പൊ ഇതേപോലെ കട്ടയായിട്ട് തുടങ്ങുന്ന ടൈമിൽ തീ സിമ്മിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്ത് കട്ടകൾ ഉടച്ചെടുത്തിട്ട് വേണം നമുക്ക് പൊടി ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ അരിപ്പൊടി ആയതിന്റെ പേരിൽ പെട്ടെന്ന് കുക്കായിട്ട് കുറുകി വരൂട്ടാ. അപ്പൊ അതാ കുറച്ചും കൂടെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്നും കൂടെ നല്ല രീതിയിൽ പൊടി തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ സാധാ പത്തിരി ഉണ്ടാക്കുന്നതിനേലും ഈ പൊടി നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല മയത്തിൽ കിട്ടൂട്ടാ. അപ്പൊ ദാ ഇതേ രീതിയിൽ വേണം നമുക്ക് പൊടി കിട്ടാനായിട്ട്. പാനിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിൽ നല്ല കുഴച്ചിങ്ങനെ എടുക്കുന്ന പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോ ആയിട്ട് വേണം കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണം കേട്ടോ.
അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചൂട് കൊണ്ട് പാത്രത്തിൽ ഇരുന്ന് പൊടി ഒന്നും കൂടെ ഡ്രൈ ആയിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ആ ഒരു ജസ്റ്റ് ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം ഇതൊന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മുകൾ ഭാഗം ഒന്നും കൂടെ ഡ്രൈ ആയിട്ട് പോകും. ഒരു നല്ലൊരു ചൂട് ഇങ്ങോട്ട് മാറിയതിന് ശേഷം നമുക്കിത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതേ രീതിയിൽ ഓരോ ബോൾസ് ആക്കി എടുക്കും. നമ്മൾ സാധാ പത്തിരിക്ക് നമ്മൾ ബോൾസ് ആക്കി എടുക്കുമല്ലോ, അപ്പൊ അതേ രീതിയിൽ ഓരോ ബോൾസ് ആക്കിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കുള്ളൂ പൊടി. അതുകൊണ്ട് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഒത്തിരി നേരം പത്തിരി വാട്ടാനും കുഴയ്ക്കാനും നന്നായിട്ട് കുഴച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പത്തിരി സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ, പൊന്തിയൊക്കെ വരുള്ളൂ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി തന്നെ നമുക്ക് കിട്ടും. അപ്പൊ ഇതാ ഞാൻ കുറച്ച് ബോൾസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് പരത്താനായിട്ട് പ്രസ്സോ അല്ലെങ്കിൽ പത്തിരി റോളറോ ഒന്നും വേണ്ട കേട്ടോ. അത് ഇതേപോലെ കുറച്ച് പ്ലാസ്റ്റിക്കിന്റെ കവർ എടുത്താൽ മതി. അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സാധാ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന കവറായാലും മതി. നന്നായിട്ട് ക്ലീൻ ആക്കി ഇതേപോലെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. എന്നിട്ട് ഫസ്റ്റ് ഒരു ഷീറ്റ് പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് ഒരു ബോള് പത്തിരി വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിൽ വീണ്ടും നമ്മൾ ഷീറ്റ് വെച്ച് കൊടുക്കുക, പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ തടവുക, വീണ്ടും ഒരു ബോള് വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്നാലെണ്ണം ഞാൻ ഇതേ രീതിയിൽ റിപ്പീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒറ്റ പരത്തലിന് ഒരു മൂന്നാലഞ്ച് പത്തിരിയെങ്കിലും നമുക്ക് നല്ല രീതിയിൽ പരത്തി എടുക്കാനായിട്ട് പറ്റും. അപ്പൊ സമയവും ലാഭമാണ്, നമ്മുടെ പണിയും എളുപ്പമാണ് കേട്ടോ. നമുക്ക് ഓരോ പത്തിരിയായിട്ട് പ്രസ്സിൽ വെച്ച് പരത്തിയെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് പരത്തുന്നവരൊക്കെ ആയിരിക്കും ചിലവർ. അപ്പൊ അങ്ങനെ ഒന്നും നിൽക്കണ്ട, നമുക്ക് നോമ്പൊക്കെ പിടിച്ചിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കാണ്ട് നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതാ ഞാൻ എന്നിട്ട് ഒരു 5 എണ്ണം അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു നല്ല അടി പരന്ന പ്ലേറ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ പരന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും ആണ്. ഇനി നമ്മൾ ഓരോന്ന് എടുത്തിട്ട് കുറച്ച് ഞാൻ അരിപ്പൊടി തന്നെ എടുത്തിട്ട് അതിലൊന്ന് പൊടി തട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതേ രീതിയിൽ ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ട് ഓരോ സൈഡൊന്ന് പൊടി തട്ടി നമ്മൾ അപ്പം തന്നെ അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചാൽ മതി. കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയായിട്ട് കട്ടി കുറഞ്ഞ് നല്ല ഈവനായിട്ട് ഒരേ ഷേപ്പിൽ തന്നെ പരത്തി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് പ്ലാസ്റ്റിക് കവർ മാത്രം മതി നമുക്ക് ഒരൊറ്റ പരത്തലിന് തന്നെ ഒരു മൂന്നാലഞ്ച് പത്തിരി നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. പിന്നെ എത്ര അറിയാത്തവർക്കും പത്തിരി എത്ര ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർക്കും ഈ ഒരു മെത്തേഡിൽ നമുക്ക് നല്ല അടിപൊളി പത്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് അങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും നമ്മൾ ഇതേ രീതിയിൽ മെത്തേഡിൽ തന്നെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ എങ്ങനെ സ്റ്റോർ ചെയ്ത് കുറച്ചധികം ദിവസം തന്നെ വെക്കുന്നതെന്ന് കാണിക്കുക. അപ്പൊ അതിനായിട്ട് ഇതേപോലുള്ള ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ എടുക്കുക. അതിൽ കുറച്ച് കട്ടിയിൽ തന്നെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് ന്യൂസ് പേപ്പർ ആയാലും വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ നമുക്ക് പത്തിരികൾ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ ചൂടാനുള്ളത് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയുള്ളത് ഇതേപോലെ നമുക്ക് വെക്കാം. എന്നിട്ട് മുകൾ ഭാഗത്തും ഇതേപോലെ കട്ടിക്ക് തന്നെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. അപ്പൊ ഞാനിതാ ഒരു വലിയ 2 പീസ് തന്നെ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒട്ടും അതിലേക്ക് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു വെള്ളമൊന്നും വീഴാണ്ടിരിക്കാനാണ്.
അതിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങുമ്പോഴാണ് കേട്ടോ പത്തിരി നമുക്ക് എടുക്കുമ്പോൾ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതേപോലെ ഒട്ടും നനയാത്ത രീതിയിൽ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1-2 ആഴ്ചയൊക്കെ നമുക്ക് എന്തായാലും ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളത് ഞാൻ ചുട്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിനായിട്ട് പാൻ വെച്ചിട്ട് ഒരു പത്തിരി നമ്മൾ പരത്തിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ആവി വരുന്ന ടൈമിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. നല്ല കൊമളച്ചിട്ട് തന്നെ നമുക്ക് പത്തിരി കിട്ടും. നമ്മൾ സാധാ പരത്തി എടുക്കുന്നതിനേലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി നല്ല പൊന്തി കൊമളച്ച് തന്നെ നമുക്ക് പത്തിരി കിട്ടും. അപ്പൊ ഇതേ രീതിയിൽ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ. ഞാൻ ഒരെണ്ണം കൂടി ചുട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് വലിയ പത്തിരിയുടെ ഉണ്ടാക്കുന്ന പാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഒരു 3-4 എണ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാം. പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കിച്ചണിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാണ്ട് നല്ല ഈസി ആയിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ കണ്ടില്ലേ നിങ്ങൾക്ക്, ഞാൻ അതേപോലെ തന്നെ രണ്ടാമത്തതും ചുട്ടെടുക്കുന്നുണ്ട്. നല്ല കൊമളച്ച് തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ല വീർത്ത് തന്നെ നമ്മുടെ പത്തിരി വരുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്, അരികൊന്നും വിള്ളാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചപ്പാത്തിയും ചെയ്തെടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ പൊടി നന്നായിട്ട് കലക്കി നമുക്ക് കുഴച്ചെടുത്തിട്ട് ബോൾസാക്കി പരത്തിയിട്ട് നമുക്ക് ഇതേ രീതിയിൽ പത്തിരി ചപ്പാത്തിയും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരേപോലെ തന്നെ പത്തിരിയും ചപ്പാത്തിയും നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു പത്തിരി ചുട്ടിയിട്ട് നല്ല ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചുരുട്ടിയെടുത്താൽ ഒരൊറ്റ ചുരുട്ടിനുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു പത്തിരി നോമ്പിന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.